നമസ്കാരം. ഇന്ന് കുറച്ച് മത്തി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾ ചാളാന്നാണോ പറയുക? അപ്പം മത്തി വൃത്തിയാക്കുന്നത് എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ ഞാൻ വീഡിയോയിൽ 3-4 രീതിയിൽ ക്ലീൻ ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. ഇതിൽ ഏത് ടിപ്പാണ് നിങ്ങൾക്ക് ഇഷ്ടമായതെന്ന് എനിക്കൊന്ന് പറഞ്ഞു തരണേ. അതുപോലെ നിങ്ങൾ ചെയ്യുന്ന രീതിയും കൂടെ ഒന്ന് അറിയിക്കണേ. അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അരിവാൾ ഉപയോഗിച്ചിട്ട് മുറിക്കുന്നത് എന്നോട് ചോദിക്കല്ലേ, കാരണം ഇവിടെ അതില്ല. എൻ്റെ അമ്മയൊക്കെ ഇപ്പോഴും അങ്ങനെ തന്നെയാണ് മുറിക്കുക. പക്ഷേ നമ്മളിപ്പം നിന്നിട്ട് തന്നെയല്ലേ മീനൊക്കെ കട്ട് ചെയ്യുന്നത്. അപ്പോൾ കത്തി കൊണ്ടും കത്രിക കൊണ്ടും മുറിക്കുന്നത് കാണിക്കുന്നുണ്ട്. കത്തിയാണെങ്കിൽ ആദ്യം ഒന്ന് മൂർച്ച കൂട്ടുന്നത് നന്നായിരിക്കും. ഞാനിതുപോലെ ഇഞ്ചി കുത്തുന്ന കല്ലിലാണ് ഇത് അണക്കുക. ഒന്നുകിൽ കല്ലിലൊന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കും, അല്ലെങ്കിൽ നമ്മൾ ആ ഒരു കുത്തുന്ന ആ ഒരു കല്ലില്ലേ, ഇതിലും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നന്നായിട്ട് ഉരച്ച് കഴിഞ്ഞാൽ നല്ല മൂർച്ച കിട്ടും. അതിനായിട്ട് നമ്മളൊന്നും വാങ്ങേണ്ട ആവശ്യമൊന്നുമില്ല, ഇത് തന്നെ ധാരാളം. ഇനി അമ്മിയുണ്ടെങ്കിൽ അമ്മിയിൽ നമുക്ക് അണച്ചാലും മതി. ആദ്യം ഇതിൻ്റെ ചെതുമ്പലില്ലേ, ഞങ്ങളിവിടെ തൂളിന്നാ പറയുക, അത് പെട്ടെന്ന് ഇളകി വരാനുള്ളൊരു ടിപ്പ് പറയാം. മീൻ വാങ്ങിയ ഉടനെ തന്നെ അത് 10 മിനിറ്റ് മതി, അതിൽ കൂടണ്ട, ഒന്ന് വെള്ളത്തിൽ ഇട്ട് വയ്ക്കുക. ഇനിയിപ്പം നമ്മൾ ചട്ടിയിലേക്ക് ഇട്ടതിന് ശേഷം ടാപ്പ് അതിൻ്റെ മുകളിൽ തുറക്കണ്ട കേട്ടോ. കാരണം മീൻ അഥവാ ഫ്രഷ് അല്ലെങ്കിൽ അതിൻ്റെ തൊലിയൊക്കെ ഇളകി വരാൻ ചാൻസ് ഉണ്ട്. പക്ഷേ ഇത് നല്ല മീനാണ് കിട്ടിയത്. ഇതുപോലെ ചട്ടിയിൽ വെള്ളം നിറച്ചിട്ട് അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പാത്രത്തിൽ വെള്ളം നിറച്ചിട്ട് അതിലിട്ട് വെച്ചാൽ മതി. 10 മിനിറ്റിൽ കൂടുതൽ ഇട്ട് വെക്കണ്ടേ. ഇനി നമുക്ക് വൃത്തിയാക്കാൻ തുടങ്ങാം. ഇതിൻ്റെ തലഭാഗം നമ്മളുടെ അടുത്തേക്ക് വരുന്ന രീതിയിൽ പിടിക്കുക. എന്നിട്ട് വാലിൽ നിന്ന് ഇങ്ങോട്ടേക്കാണ് കത്തി കൊണ്ട് നീക്കേണ്ടത്. അതെല്ലാവർക്കും അറിയുന്നതാണല്ലോ. ഇങ്ങനെ ഉരച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ചെതുമ്പൽ പെട്ടെന്ന് തന്നെ പോയി കിട്ടും. നമ്മൾ വെള്ളത്തിലിട്ടത് കൊണ്ട് എളുപ്പത്തിൽ, അതായത് എവിടെയും തെറിക്കില്ല. ഈ ചെതുമ്പൽ നമുക്ക് നല്ല പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പം ചെതുമ്പലൊക്കെ കളഞ്ഞതിന് ശേഷം ഞാൻ ആ ചട്ടിയിലെ വെള്ളത്തിൽ തന്നെ ഒന്ന് കഴുകുന്നുണ്ട്. അതിനുശേഷം സൈഡിലുള്ള ആ ഒരു ചിറകില്ലേ, അത് ഒരു സൈഡിലെ ചിറക് മാത്രമേ കട്ട് ചെയ്യുന്നുള്ളൂ. മറ്റേത് നമ്മൾ മുറിച്ചെടുക്കുമ്പോൾ അങ്ങ് പോയിക്കോളും. പിന്നെ വാലും അത് രണ്ടും കത്തി കൊണ്ട് തന്നെ ഒന്നിങ്ങ് മുറിച്ചെടുക്കുക. ഇതിപ്പം തല കട്ട് ചെയ്യുന്ന രീതിയാണ് കാണിക്കുന്നത്. അതുകൊണ്ട് കത്തി കൊണ്ട് തന്നെ ആ തലയും കൂടെ കട്ട് ചെയ്തതിന് ശേഷം ആ വയറിൻ്റെ സൈഡ് ഭാഗമില്ലേ, അതൊന്ന് കത്തി കൊണ്ടൊന്നങ്ങ് വരിഞ്ഞെടുക്കും. അങ്ങനെ വരയുമ്പോൾ അതങ്ങ് തുറന്ന് കിട്ടുമല്ലോ. എന്നിട്ട് നമുക്ക് ആ വേസ്റ്റൊക്കെ അങ്ങ് എടുത്ത് മാറ്റാം. വേസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ഇനി കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പക്ഷേ ഞാൻ ആ ഒരു സൈഡ് അങ്ങനെ അങ്ങ് കട്ട് ചെയ്യും. കാരണം അവിടെ മുള്ളുണ്ടാവുമല്ലോ, ചില മുള്ളുകൾ അവിടെ ഇങ്ങനെ പൊങ്ങിക്കിടക്കും ആ സ്റ്റാർട്ടിങ്ങിൽ. അതുകൊണ്ട് ഇത് ഇതേപോലെ അങ്ങ് സൈഡ് മുഴുവനായിട്ടങ്ങ് കട്ട് ചെയ്യും. ഇനി അടുത്ത രീതി ഒന്ന് കാണിച്ചു തരാം. നേരത്തെ ചെയ്തതുപോലെ തന്നെ ചെതുമ്പലൊക്കെ ഒന്നങ്ങ് മാറ്റിയതിന് ശേഷം ആ ഒരു സൈഡിലുള്ള ചിറകില്ലേ, അതും വാലും ഒന്ന് കട്ട് ചെയ്യുക. അതെല്ലാം നേരത്തെ ചെയ്തതുപോലെ തന്നെ. അതിന് ശേഷം നമ്മൾ നേരത്തെ തല വേറെ തന്നെ ഒന്നങ്ങ് കട്ട് ചെയ്തതിന് ശേഷം സൈഡ് മാറ്റിയതല്ലേ, ഇത് രണ്ടും കൂടെ ഒരുമിച്ചാണ് മുറിച്ചെടുക്കുന്നത്. ആ തലയുടെ ഭാഗവും വയറിൻ്റെ ഭാഗവും ഒരുമിച്ചങ്ങ് കത്തി കൊണ്ട് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഉള്ളിലുള്ള ആ ഒരു അഴുക്കൊക്കെ ഇല്ലേ, അതൊക്കെ കൈകൊണ്ട് തന്നെ എടുത്ത് അങ്ങ് മാറ്റുക. ഇതാണ് ആദ്യം പറഞ്ഞതിനേക്കാളും കുറച്ചും കൂടെ ഈസി കത്തി കൊണ്ടാണ് മുറിക്കുന്നതെങ്കിൽ.
ഇനി നമുക്ക് കിട്ടുന്ന മത്തി അത്ര ഫ്രഷ് അല്ലെങ്കിൽ കത്തി ഇതുപോലെ തിരിച്ച് പിടിച്ചിട്ട് ഒന്ന് ചെതുമ്പൽ മാറ്റിയെടുത്താൽ മതി, വേഗം ഇളകി വരും. ഇനിയിപ്പം കത്തിയുടെ മൂർച്ചയേറിയ ഭാഗം കൊണ്ടാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ഫ്രഷ് അല്ലെങ്കിലാണ് അതിൻ്റെ തൊലിയെല്ലാം ഇളകി വരും. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരികയാണ്. എന്നിട്ട് നേരത്തെ ചെയ്തതുപോലെ തന്നെ അതിൻ്റെ ചിറകും വാലും ഒക്കെ മാറ്റിയതിന് ശേഷം ഇതിപ്പം തലയുടെ ആ ഒരു കണ്ണ് മാത്രം അവിടെ വെച്ചിട്ട് കട്ട് ചെയ്യുന്നൊരു രീതിയില്ലേ, അതാണ് കാണിക്കുന്നത്. ചിലരൊക്കെ അങ്ങനെ ചെയ്യാറില്ലേ. അതിപ്പം നമ്മൾ കത്തി കൊണ്ട് ചെയ്യേണ്ട ആവശ്യമില്ല. ആ ഒരു തലയുടെ ഭാഗത്ത് ആ ചെകിളയുടെ ഭാഗമില്ലേ, കൈ കൊണ്ടിങ്ങനെ അടർത്തിയെടുത്താൽ തന്നെ നമുക്ക് കിട്ടും. കണ്ണിൻ്റെ ഭാഗത്തുള്ള ആ ഒരു ഭാഗം മാത്രം അവിടെ വെച്ചിട്ട് നമുക്കിതേപോലെ ഒന്നങ്ങ് അടർത്തിയെടുത്താൽ മതി. അതിന് ശേഷം ആ വയറ് സ്റ്റാർട്ട് ചെയ്യുന്ന ഭാഗമില്ലേ, അവിടെ നമ്മൾ കത്തി കൊണ്ട് കട്ട് ചെയ്യണം. കാരണം അവിടെ ഒരു മുള്ളുണ്ടാവും, അത് നമുക്ക് തൊണ്ടയിൽ കുടുങ്ങാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് നമുക്ക് കത്തി കൊണ്ട് തന്നെ എടുത്ത് മാറ്റേണ്ടി വരും. എന്നിട്ട് ആ സൈഡ് നേരത്തെ ചെയ്തതുപോലെ തന്നെ ഇങ്ങനെ തന്നെ, അതായത് വരിഞ്ഞെടുക്കുന്നതല്ല, മുറിച്ചെടുക്കുക തന്നെയാണ് ചെയ്യുന്നത്. അതിനുശേഷം അതിലുള്ള വേസ്റ്റൊക്കെ അങ്ങ് കളഞ്ഞു മാറ്റാം. കത്തി ഇല്ലെങ്കിലും നമുക്ക് ചെതുമ്പലൊക്കെ മാറ്റാം. പീലറില്ലേ വീട്ടിൽ, അത് വെച്ചിട്ട് ചെയ്താലും മതി. പെട്ടെന്ന് തന്നെ ഇളകി വരും നമ്മളിങ്ങനെ വെള്ളത്തിലിട്ട് വെച്ചതുകൊണ്ട്. ഇതിന് മൂർച്ച അധികം ഉണ്ടെങ്കിൽ അതിൻ്റെ സ്കിന്നും കൂടെ ഇളകി വരും, അതൊന്ന് ശ്രദ്ധിച്ചാൽ മതി. ഗ്രേറ്റർ വെച്ചിട്ട് നമുക്ക് പെട്ടെന്ന് ഇളക്കി മാറ്റാം. ക്യാരറ്റൊക്കെ നമ്മൾ ഗ്രേറ്റ് ചെയ്തെടുക്കുന്നില്ലേ, അതുപോലെ അങ്ങ് ഉരച്ചെടുത്താൽ മതി. അതിൻ്റെ ചെതുമ്പലൊക്കെ അതിലങ്ങ് അടിഞ്ഞോളും. മീനിങ്ങനെ തിരിച്ച് തിരിച്ച് എല്ലാ ഭാഗവും അങ്ങ് ഉരച്ചെടുത്താൽ മതി. ചെതുമ്പലൊക്കെ കണ്ടോ ഇതിൻ്റെ മുകളിലായത്. മീൻ നല്ല ക്ലീനായിട്ട് വന്നിട്ടുണ്ട്. ഇനിയിപ്പം വേറൊരു രീതി ഒന്ന് കാണിച്ചു തരാം. സ്പൂണില്ലേ, അതൊന്ന് തിരിച്ച് പിടിച്ചതിന് ശേഷം നേരത്തെ നമ്മൾ കത്തി കൊണ്ട് ചെയ്തതുപോലെ തന്നെ ഒന്നങ്ങ് വടിച്ചെടുത്താൽ മതി. ഇങ്ങനെ ചെയ്താലും ആ ഒരു ചെതുമ്പലെല്ലാം പെട്ടെന്ന് തന്നെ ഇളകി കിട്ടും. ഇനി കത്രിക കൊണ്ട് ക്ലീൻ ചെയ്യുന്നത് നോക്കാം. കത്രികയുടെ നടുഭാഗത്ത് ചെതുമ്പൽ കളയാനായിട്ട് അവിടെ ഒരു ചെറിയൊരു രീതിയിലൊരു ഷാർപ്നെസ് ഉണ്ടാകും. നല്ല ഷാർപ്പല്ലെങ്കിലും നമുക്കതുകൊണ്ട് ഈസി ആയിട്ട് കത്തി കൊണ്ട് ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാൻ പറ്റും. എന്നിട്ട് സൈഡിലുള്ള ആ ഒരു ചിറകും വാലും എല്ലാം മാറ്റിയതിന് ശേഷം നമ്മൾ തല കട്ട് ചെയ്ത് മാറ്റുന്നതാണെങ്കിൽ തല മാറ്റിയിട്ട് അത് അങ്ങനെ അങ്ങ് സൈഡിലേക്ക് മുറിച്ച് മുറിച്ചിങ്ങ് എടുത്താൽ മതി. കത്തി കൊണ്ടാക്കുന്നതിനേക്കാളും എനിക്ക് കുറച്ചും കൂടി എളുപ്പമായിട്ട് കത്രിക കൊണ്ട് ചെയ്യുന്നതാണ് തോന്നാറുള്ളത്. കാരണം ഇത് കണ്ട ഇങ്ങനെ മുറിച്ചിട്ട് ആ സൈഡിലേക്ക് അങ്ങനെ ഒരേ രീതിയിലങ്ങ് മുറിച്ചെടുത്താൽ മതിയല്ലോ. എന്നിട്ട് വേസ്റ്റൊക്കെ കളയാം. പിന്നെ സ്പൂണ് കൊണ്ടാക്കുകയാണെങ്കിൽ എല്ലാം സ്പൂണ് കൊണ്ട് ആ ഒരു ചെതുമ്പൽ മുഴുവൻ, അതായത് എല്ലാ മീനിൻ്റെയും ചെതുമ്പൽ ഒരുമിച്ച് സ്പൂണ് കൊണ്ട് മാറ്റിയതിന് ശേഷം കട്ട് ചെയ്യാൻ നിന്നാൽ മതി. കാരണം അല്ലെങ്കിൽ സ്പൂൺ എടുത്ത് അതൊന്ന് മാറ്റി വെച്ച് പിന്നെ കത്തിയോ കത്രികയോ എടുത്ത് കട്ട് ചെയ്ത് കുറേ സമയം എടുക്കുമല്ലോ. അങ്ങനെ ചെയ്താൽ മതി. ഇനിയിപ്പം കാണിക്കുന്നത് തലയോടുകൂടി കട്ട് ചെയ്യുന്ന രീതിയാണ്. ആ ഒരു കൊക്കിൻ്റെ ഭാഗത്തുനിന്ന്, അതായത് വായുടെ ഭാഗത്തുനിന്ന് നീളത്തിൽ താഴെ വാല് വരെ അങ്ങ് ഒരുമിച്ച് കട്ട് ചെയ്തതിന് ശേഷം ആ ഒരു കത്രിക കൊണ്ട് തന്നെ നമുക്ക് വേസ്റ്റ് എടുക്കാം. അപ്പോൾ ഇങ്ങനെ വേസ്റ്റ് എടുക്കുമ്പോൾ വയറിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റ് മാത്രമല്ല, തലയുടെ ഉള്ളിലുള്ള വേസ്റ്റും കൂടെ എടുക്കണം. എല്ലാം എടുത്ത് മാറ്റിയിട്ട് അവിടെ ഉള്ളിലൊന്നുമില്ല, എന്നിട്ട് നമുക്കിത് കഴുകിയെടുക്കാം. ഇനിയിപ്പം നമ്മൾ നീളത്തിൽ മുറിക്കുമ്പോൾ കുറച്ച് വലിയ മീനൊക്കെ ആണെങ്കിൽ ഇതുപോലെ വരിഞ്ഞ് വെക്കുമല്ലോ, എങ്കിലല്ലേ മസാലയൊക്കെ പിടിക്കൂ. അപ്പോൾ കത്തി കൊണ്ടാണെങ്കിലും നമുക്ക് ഇതേപോലെ നല്ല നീറ്റായിട്ട് ഒരേ വലിപ്പത്തിൽ തന്നെ ഇത് വരിഞ്ഞെടുക്കാൻ പറ്റും. അതുപോലെ തന്നെ കത്രിക കൊണ്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പം അതും കൂടെ ഒന്ന് ചെയ്ത് കാണിക്കുന്നുണ്ടേ.
മത്തി നല്ല ഏത് മീനാണെങ്കിലും നന്നായിട്ടൊന്നങ്ങ് പെരക്കി കഴുകണം. അതിന് കല്ലുപ്പ് തന്നെയാണ് ഏറ്റവും നല്ലത്. കല്ലുപ്പിട്ടിട്ട് നന്നായിട്ട് അതിൻ്റെ ഒരു ഉളുമ്പ് മണമൊക്കെ മാറുന്നത് വരെ പെരക്കിയിട്ട് കഴുകുക. മൂന്നോ നാലോ വെള്ളത്തിൽ കഴുകിയെടുക്കാം. മീനല്ലേ, എത്ര കഴുകിയാലും നമുക്ക് വൃത്തിയാവാത്തതുപോലെ തോന്നും. ഇതാ നമ്മുടെ മത്തിയെല്ലാം നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം സിങ്കും കഴുകി നമ്മുടെ കൈയും കൂടെ ഒന്ന് വൃത്തിയായിട്ട് കഴുകണം. എത്ര സോപ്പിട്ട് കഴുകിയാലും പ്രത്യേകിച്ച് മത്തിയാണെങ്കിൽ മീനിൻ്റെ മണം മാറാത്തതുപോലെ തോന്നില്ലേ, അതിന് ഈ ഒരു ടിപ്പൊന്ന് ചെയ്ത് നോക്കണേ. ഒന്നുമില്ല, ആദ്യം സോപ്പിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ ചോറ് വെക്കാനുള്ള അരിയില്ലേ, അതൊന്ന് സാധാരണ ചോറ് വെക്കുമ്പോൾ ഒന്ന് ചൂടുവെള്ളത്തിൽ അരിയിടുന്നത് നന്നായിരിക്കും. അതിന് ശേഷം കുറച്ചും കൂടെ പച്ചവെള്ളം ചേർത്തിട്ട് നന്നായിട്ടങ്ങ് അരി കഴുകുക. രണ്ട് കൈയും ചേർത്തിട്ട് തന്നെ ഞെരടി അങ്ങ് കഴുകി കഴിഞ്ഞാൽ നമുക്ക് കൈയുടെ ആ ഒരു മീൻമണവും മാറും, പിന്നെ അരി നല്ല വൃത്തിയായിട്ടും കിട്ടും. ചെറിയൊരു ചൂടുവെള്ളത്തിൽ ഒന്ന് തിളച്ചതിന് ശേഷം കുറച്ചും കൂടെ വെള്ളം ചേർത്തിട്ട് അരി കഴുകിയാൽ മതി. ഇനി നമുക്ക് മീനിൻ്റെ മണം മാറാൻ വേറൊരു സൂത്രം പറഞ്ഞുതരാം. ഒന്നുകിൽ തൈര്, ഞാനിപ്പോൾ മിൽക്കി മിസ്റ്റിൻ്റെ തൈരാണ് എടുത്തത്, അത് ചേർത്തിട്ട് നമ്മുടെ കയ്യിലേക്ക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അല്ലെങ്കിൽ ചെറുനാരങ്ങ നമ്മുടെ കയ്യിൽ ഉരച്ചിട്ടും ഈ ഒരു മണം നമുക്ക് മാറ്റിയെടുക്കാം. ഇനി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കുറച്ച് പൊടിയുപ്പും കുറച്ച് മഞ്ഞപ്പൊടിയും പിന്നെ വിനാഗിരിയും ഇതെല്ലാം ഉള്ളം കയ്യിലേക്ക് ആക്കിയതിന് ശേഷം നന്നായിട്ട് ഉരച്ച് കഴുകുക. വിരലിൻ്റെ ഇടയിലെല്ലാം ആക്കിയിട്ട് നന്നായിട്ടങ്ങ് മസാജ് ചെയ്യുന്നത് പോലെ ചെയ്തിട്ട് ഉരച്ച് വാഷ് ചെയ്ത് കഴുകിയാൽ മതി. ഇങ്ങനെ ചെയ്താലും നമുക്ക് ആ ഒരു മത്തിയുടെ മണമൊക്കെ അങ്ങ് മാറിക്കിട്ടും. പിന്നെ നിങ്ങൾക്കിങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതായത് നമ്മൾ അടുക്കളയിൽ എല്ലാ പണിയും കഴിഞ്ഞിട്ട് അവസാനമാണ് മീൻ മുറിക്കുന്നതെങ്കിൽ കൈയുടെ മീനിൻ്റെ മണമൊക്കെ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടേണ്ടി വരും. എന്നാൽ ആദ്യം ഒന്ന് മീൻ മുറിച്ച് നോക്ക്. ആദ്യം മീൻ മുറിച്ചിട്ട് നമ്മളിങ്ങനെ ഏതെങ്കിലും ഒരു മാർഗ്ഗം ഉപയോഗിച്ചിട്ട് കൈയൊക്കെ ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ബാക്കിയുള്ള എല്ലാ പണികളും എടുക്കുക. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടല്ലോ. അങ്ങനെ ചെയ്യുമ്പോൾ എല്ലാം കഴിഞ്ഞ് അടുക്കളയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ നമ്മുടെ കയ്യിൽ മീനിൻ്റെ മണം ഒട്ടും ഉണ്ടാവില്ല. പിന്നെ ഞാനിന്ന് പറഞ്ഞ കാര്യങ്ങളിൽ നിങ്ങൾക്ക് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാവും, നിങ്ങളുടെ രീതികളും ഉണ്ടാവും അല്ലേ. അപ്പോൾ എന്ത് തന്നെയാണെങ്കിലും ഒന്ന് അറിയിക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എപ്പോഴും പറയുന്നത് പോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരേക്കും എല്ലാവർക്കും thank you.